നമസ്കാരം ഗൈസ്, ഞാൻ ഇന്നൊരു അടാർ ഐറ്റം ട്രൈ ചെയ്ത് നോക്കിട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഷവർമയാട്ടോ. നിങ്ങളൊരു ഷവർമ ലവർ ആണെങ്കിൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അതിനായിട്ട് ആദ്യം തന്നെ ഓണിയൻ, ക്യാപ്സിക്കം, ടൊമാറ്റോ, ക്യാബേജ്, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ ഫ്രൈ ആണ് ചിക്കൻ ഫ്രൈ, സോയ ഫ്രൈ ആണ് സോയ ഫ്രൈ, പനീർ ഫ്രൈ ആണ് പനീർ ഫ്രൈ, ഏത് വേണേൽ നിങ്ങൾക്ക് ഇതിനെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് മയോണൈസ് ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് പെപ്പർ പൗഡർ ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ചപ്പാത്തി കേട്ടോ എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക മയോണൈസ്. ചപ്പാത്തിയുടെ പകരം നിങ്ങൾക്ക് കുബൂസ് ട്രൈ ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ ചപ്പാത്തിയാണ് എടുത്തേക്കുന്നത്. അങ്ങനെ നമ്മൾ ചപ്പാത്തിയിൽ മയോണൈസ് സ്പ്രെഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ച വെജിറ്റബിൾസ് എല്ലാം അതിൽ മിക്സ് ചെയ്ത് വെച്ചൊക്കെ ആഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് റോൾ ചെയ്തു. റോൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു പാന് ചൂടാക്കി അതിലേക്ക് ഈ റോള് വെച്ചു. അത് കഴിഞ്ഞിട്ട് ശകല എണ്ണ തടവി അതിന്റെ മുകളിൽ. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് ക്രിസ്പിനെസ് കിട്ടാനാട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ഗൈസ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.